ഗ്രീക്ക് നക്ഷത്രവും ബ്ലാസ്റ്റേഴ്സ് പടിയിറങ്ങുമോ? ദിമി ബ്ലാസ്റ്റേഴ്സ് വിടുന്ന കാര്യത്തിലെ പ്രശ്നം ഇതാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ സീസണിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സീസൺ പാതിവഴിയിൽ എത്തിനിൽക്കവെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയാണ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിയാറ് പോയിന്റുകൾ സ്വന്തമാക്കിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് ടേബിളിലെ രാജാക്കന്മാരായി തുടരുന്നത്. അതേസമയം Kerala Blasters F C ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പ്രധാനമായി യൂറോപ്യൻ താരമായ ഫെഡറിന്റെ അല്ലാതെ മറ്റൊരു സൈനിംഗ് നടത്തിയിട്ടില്ല എന്ന നിരാശ ആരാധകർക്ക് ഉണ്ട്. നിരവധി താരങ്ങൾക്ക് പരിക്കുപറ്റുന്ന സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ടീമിലെ താരങ്ങളുടെ കാര്യത്തിൽ വ്യക്തമായ തീരുമാനമെടുക്കണമെന്നാണ് ആരാധകരും ആഗ്രഹിക്കുന്നത്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കരാർ അവസാനിക്കുന്ന നിരവധി താരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സൂപ്പർ ടീമുകളിൽ ഉള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി കഴിഞ്ഞ സീസണുകളിൽ തകർപ്പൻ പ്രകടനം നടത്തുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ കുന്തമുന എന്ന് വിശേഷിപ്പിക്കാവുന്ന ഗ്രീക്ക് താരം dimitrios ഉൾപ്പെടെയുള്ളവർ ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല എന്നാണ് നിലവിൽ പറയാനാവുക. രണ്ടു മാസങ്ങൾക്കകം അവസാനിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുമായി കരാർ അവസാനിക്കുന്ന ഈ ഗ്രീക്ക് താരം ഇതുവരെയും ബ്ലാസ്റ്റേഴ്സുമായി കരാർ പുതുക്കിയിട്ടില്ല. dimitrios കരാർ പുതുക്കുകയാണെങ്കിൽ തുടർന്നുവരുന്ന സീസണുകളിലും കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനോടൊപ്പം ഈ ഗ്രീക്ക് താരത്തിന് കാണാനാവും. ഈ സീസൺ അവസാനത്തോടെ കരാർ കഴിയുന്ന dimitrios കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കരാർ പുതുക്കുന്നില്ലെങ്കിൽ താരം തന്റെ നാട്ടിലേക്ക് മടങ്ങിയേക്കും എന്നാണ് അറിയാനാവുന്നത്. എന്തായാലും dimitrios ഉൾപ്പെടെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന താരങ്ങളെ ടീമിൽ അടുത്ത സീസണിലും കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.